നമസ്കാരം. ഈ ക്രിസ്ത്യൻസിനിടയിൽ അന്ത്യകൂദാശ എന്നൊരു സംഭവമുണ്ട്. ഒരു വ്യക്തി സാധാരണഗതിയിൽ വയ്യാതെ കിടക്കുമ്പോഴാണ് അന്ത്യകൂദാശ കൊടുക്കുന്നതെന്ന് ഒരു തെറ്റായ ധാരണയുണ്ട്. എന്നാൽ ഓരോ സഭയിലും അതിൻ്റെ രീതികൾ വ്യത്യാസമാണ്. ചില സഭയിൽ മരിക്കാറാകുമ്പോൾ അന്ത്യകൂദാശ കൊടുക്കാറുണ്ട്. എന്നാൽ ചില മറ്റു സഭകളിലൊക്കെ ഒരു വ്യക്തി വയ്യാതിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഓപ്പറേഷനൊക്കെ പോകുമ്പോഴോ അന്ത്യകൂദാശ കൊടുക്കാറുണ്ട്. ഇത് അന്ത്യകൂദാശ എന്നല്ല ശരിക്കും ഇതിൻ്റെ വാക്ക്, തൈലാഭിഷേകം എന്നാണ്. ചില സഭയിൽ അന്ത്യകൂദാശ എന്നും പറയും. ഞാൻ പറഞ്ഞു വന്നത്, ക്രിസ്ത്യൻസിനിടയിൽ കുമ്പസാരം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. നമ്മൾ ചെയ്ത തെറ്റുകൾ നമുക്കതിലൊരു പശ്ചാത്താപം തോന്നി അത് ദൈവത്തിനോട് ഏറ്റു പറയുന്നതായിട്ട് പുരോഹിതനോട് ഏറ്റു പറയുന്നൊരു കാര്യം. ഈ അന്ത്യകൂദാശ സമയത്ത് അല്ലെങ്കിൽ തൈലാഭിഷേക സമയത്തും ഇതേപോലെ തന്നെ പാപങ്ങൾ എന്തെങ്കിലും ഉണ്ടോ അത് ഏറ്റു പറയാൻ പറയും. കാരണം സാധാരണ ഒരു മരിക്കാൻ കിടക്കുന്നൊരു വ്യക്തി ആ ജീവിച്ചിരുന്ന അത്രയും സമയം എത്ര കുമ്പസാരത്തിൽ പോയെന്ന് പറഞ്ഞാലും ഒന്ന് രണ്ട് പാപങ്ങളൊക്കെ പറയാതെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന പ്രകൃതമാണ്. പല ആൾക്കാരും ആ സമയത്ത് പാപങ്ങൾ ചിലപ്പോൾ ഏറ്റു പറഞ്ഞിരിക്കും. ഒരുപക്ഷെ അത് വലിയ കോളിളക്കം സൃഷ്ടിച്ചെന്നിരിക്കും. ഞാൻ ഒരു അന്ത്യകൂദാശ ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി, ഒരു തൈലാഭിഷേക ശുശ്രൂഷയിൽ പങ്കെടുക്കുകയുണ്ടായി. ആ സമയത്ത് വയ്യാതായി കിടക്കുന്ന ഒരു അമ്മച്ചിയാണ്. അമ്മച്ചിയുടെ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ട്, മക്കളൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ അച്ഛൻ വന്ന് ആ കുദാശ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ ചോദിച്ചു, അമ്മച്ചി എന്തെങ്കിലും അമ്മച്ചിക്ക് പാപം ഏറ്റു പറയാനുണ്ടോ? പെട്ടെന്ന് അവിടെ എല്ലാവരും സൈലൻ്റായി. അപ്പോൾ അമ്മച്ചി പറഞ്ഞു, ഒരു പാപം പറയാനുണ്ട് അച്ഛാ എന്ന്. അപ്പോൾ ഒരു പാപം എന്നാണ് അമ്മച്ചി പറഞ്ഞത്, ഒരുപാട് പാപങ്ങളെന്നല്ല, ഒരു പാപം. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ശരി എന്നാ പറ എന്ന് പറഞ്ഞപ്പം അമ്മച്ചി പറഞ്ഞു, അമ്മച്ചി ഒരു ടീച്ചറായിരുന്നു. അമ്മച്ചി ജോലി ചെയ്തെൻ്റെ വീടിൻ്റെ, അമ്മച്ചിയുടെ സ്വന്തം വീടിൻ്റെ അടുത്താണ് അമ്മച്ചി ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്കൂള്. അപ്പം ഈ അമ്മച്ചിയുടെ പപ്പ വയ്യാതിരുന്ന സമയത്ത്, അമ്മച്ചിയുടെ ഫാദർ വയ്യാതിരുന്ന സമയത്ത് അമ്മച്ചിക്ക് അപ്പച്ചനെ പോയി ഒന്ന് ശുശ്രൂഷിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ ഭർത്താവിനോട് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോവാണ്, ഞാൻ വൈകിയേ വരത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോകാൻ പേടി. കാരണം ഭയങ്കര സ്ട്രിക്റ്റായ ഒരു മനുഷ്യനാണ്. അപ്പം അദ്ദേഹത്തിനോട് പറഞ്ഞു, എനിക്ക് ഇന്ന് എക്സ്ട്രാ ക്ലാസ് ഉണ്ട്, അപ്പോൾ എക്സ്ട്രാ ക്ലാസ് ഉള്ളത് കാരണം ഞാൻ അല്പം താമസിച്ചേ വരത്തുള്ളൂ എന്ന് പറഞ്ഞ്, ഏതോ ഒരു ശനിയാഴ്ചയാണ്, അവധിയുള്ളൊരു ദിവസം, എക്സ്ട്രാ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞ് സ്കൂളിലെ സ്കൂളിലേക്കാണെന്ന് പറഞ്ഞ് പോയി. വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു കഥയാണ് കേട്ടോ. അങ്ങനെ അമ്മച്ചി പോയി അത് തൻ്റെ അപ്പനെ ശുശ്രൂഷിച്ചു. ആ സമയത്ത് അന്ന് ക്ലാസ് ഇല്ലായിരുന്നു. അപ്പനെ ശുശ്രൂഷിക്കാനായിട്ട് ഭർത്താവിനോട് കള്ളം പറഞ്ഞു പോയി. അതാണ് അമ്മച്ചി അച്ഛനോട് മരിക്കുന്നതിന് കുറേ നാളുകൾക്ക് മുമ്പുള്ള, അല്ല മരിക്കുന്നതിന് മുമ്പായിട്ടുണ്ടായിരുന്ന ഒരു തെറ്റ് ഏറ്റു പറഞ്ഞൊരു സംഭവം. ഞാൻ എന്തിനാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷേ ഇന്നത്തെ ഒരു തലമുറയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഉൾപ്പെടുന്ന സമൂഹമാണെങ്കിൽ, അവസാന സമയത്ത് അച്ഛനോട് പറയാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ദൈവമുമ്പാകെ പറയാനായിട്ട് ഇതുവരെ പറയാത്ത എന്തോരം പാപങ്ങളുണ്ടായിരിക്കും.
ആ അമ്മച്ചിയെപ്പോലെ ഒരു ജീവിതമൊക്കെ എനിക്കോ നിങ്ങൾക്കോ ജീവിക്കാൻ പറ്റുമോ എന്നത് വളരെ സംശയമാണ്. കാരണം ഇന്നത്തെ ലോകം അങ്ങനെയാണ്. എല്ലാ ആളും എല്ലാ ആളും ഒന്നിനൊന്നിനും മെച്ചമായിട്ട് പാപങ്ങളിൽ അകപ്പെട്ട് കിടക്കുകയാണ്. അത് സ്വയം ചിന്തിക്കണം. കാരണം നമ്മൾ പലപ്പോഴും നമ്മുടെ പാപങ്ങൾ നമ്മൾ അനുഭവിച്ച് തന്നെ തീരും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ച്, പണ്ടൊക്കെ പറയും പിന്നെ പിന്നെ അല്ല, ഇപ്പം തന്നെ അനുഭവിക്കണം. നമ്മൾ ചെയ്യുന്ന പാപങ്ങളും നമ്മൾ ചെയ്യുന്ന തെറ്റുകളും നമ്മൾ ഈ ഭൂമിയിൽ അനുഭവിച്ചിട്ടേ പോകത്തുള്ളൂ. ഞാനിങ്ങനെ എന്തോ ഒരു അന്ത്യകൂദാശയുടെ കാര്യം ഓർത്തപ്പം ഈ അമ്മച്ചിയെ ഓർക്കുകയും ഈ അമ്മച്ചിയുടെ ഒരു കഥ നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിച്ചു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.